ടെലിവിഷൻ പ്രേക്ഷകർക്ക് പരിചിതയാണ് parvathi vijay. കുടുംബവിളക്കിലൂടെയായിരുന്നു നടി അഭിനയിച്ചു തുടങ്ങിയത്. വിവാഹശേഷമായി ബ്രേക്കെടുത്തിരുന്നുവെങ്കിലും അടുത്തിടെയായിരുന്നു താരം ഗംഭീര തിരിച്ചുവരവ് നടത്തിയത്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെ പങ്കിടാറുണ്ട് പാർവതി. സ്കിൻ കെയർ സീക്രട്ട് പരസ്യമാക്കിയുള്ള വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സ്കിൻ കെയറിനെക്കുറിച്ചും ഹെൽത്തിനെക്കുറിച്ചുമൊക്കെ ഒരുപാട് പേർ ചോദിച്ചിരുന്നു. അമ്മയായതിനു ശേഷം എങ്ങനെയാണ് സ്കിൻ കെയർ നോക്കുന്നത് എന്നുള്ള സംശയങ്ങളുമുണ്ടായിരുന്നു. നേരത്തെയൊന്നും ഞാൻ സ്കിൻ അധികം ശ്രദ്ധിക്കാറില്ലായിരുന്നു. എന്തെങ്കിലും ഒരു ഡൾനെസ് വന്നാലായിരിക്കും മിക്കപ്പോഴും നമ്മൾ സ്കിൻ കെയർ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അങ്ങനെ ആവരുത് ഒരിക്കലും. തുടക്കം മുതലേ തന്നെ സ്കിൻ കെയർ ചെയ്ത് തുടങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളതെന്നായിരുന്നു പാർവതി പറഞ്ഞത്. ഉറക്കം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എട്ട് മണിക്കൂർ ഉറങ്ങണമെന്നൊക്കെയാണ് പറയാറുള്ളത്. എന്നാൽ അതിന് കഴിയാറില്ല. മിക്കപ്പോഴും യാമി ഇടയ്ക്ക് വെള്ളം കുടിക്കാനൊക്കെ എഴുന്നേൽക്കും. മൂന്ന് നാല് വട്ടം എഴുന്നേൽക്കുമ്പോഴേക്കും എന്റെ ഉറക്കം തീരുമാനമാവും. കുഞ്ഞുറങ്ങുന്ന സമയത്ത് അമ്മമാരും റെസ്റ്റെടുക്കുക എന്നതേ നടക്കുകയുള്ളൂ. ഉറക്കം കൃത്യമല്ലെങ്കിൽ കണ്ണിന് താഴെ കറുപ്പ് വരും. പ്രോട്ടീൻ റിച്ചായ ഫുഡ് കഴിക്കുന്നത് ആരോഗ്യം നിലനിർത്താൻ നല്ലതാണ്. കൃത്യമായ ഡയറ്റെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആഹാരകാര്യങ്ങളിൽ നിയന്ത്രണം നല്ലതാണ്. സ്കിൻ പിഗ്മെന്റേഷൻ കുറയ്ക്കാനായി എക്സ്ട്രാ സപ്ലിമെന്റ്സ് എടുക്കുന്നത് നല്ലതാണ്. ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് ഞാൻ. മൂന്ന് മാസമായി ഇത് തുടങ്ങിയിട്ട്. സ്കിൻ ഹെൽത്തിയായി നിലനിർത്താൻ നല്ലതാണ്. ലഞ്ചിന് ശേഷമാണ് ഞാനിത് കഴിക്കുന്നത്. സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല ഇതിന്. എന്റെ മുഖത്തെ പാടുകളും മറ്റു പ്രശ്നങ്ങളെല്ലാം മാറിയതും ഇതിന് ശേഷമായിരുന്നു. വർക്കൗട്ട് ചെയ്യുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വർക്കൗട്ട് ചെയ്യാറുണ്ടോ എന്നാണ് എവിടെ പോയാലും എന്നോട് ചോദിക്കാറുള്ളത്. സ്കിന്നായാലും ഓവറോൾ ആരോഗ്യത്തിനായാലും ഇത് ഗുണകരമായേ മാറൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുകയാണെങ്കിൽ തന്നെ സ്കിൻ സെറ്റായിക്കൊള്ളും എന്നും പറഞ്ഞായിരുന്നു പാർവതി സംസാരം അവസാനിപ്പിച്ചത്. പാർവൺ ലൈഫ് എന്ന പേരിനിയും മാറ്റിയിട്ടില്ലേ എന്നായിരുന്നു ചോദ്യങ്ങൾ. പാർവൺ ലൈഫ് എന്ന പേര് ഇനിയും മാറ്റിയില്ലേ എന്ന് ചോദിക്കാനും കാര്യങ്ങളുണ്ട്. പാർവതിയുടെയും അരുൺ രാവണിന്റെയും പേര് ചേർത്തായിരുന്നു ഈ പേര് യൂട്യൂബ് ചാനലിന് നൽകിയത്. എന്നാൽ യൂട്യൂബ് ചാനലിന്റെ പേരിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. പുതിയ പേരിനെക്കുറിച്ച് ആലോചനകളിലാണെന്നും പാർവതി മുൻപ് പറഞ്ഞിരുന്നു. ഇപ്പോഴും പഴയ പേര് തന്നെയാണല്ലോ കാണുന്നത്, അതെന്താണ് മാറാത്തതെന്നുള്ള ചോദ്യങ്ങളും ഇത്തവണയുമുണ്ടായിരുന്നു. പാർവതിയും ഭർത്താവ് അരുൺ രാവണും ഇപ്പോൾ പിരിഞ്ഞാണ് താമസം. ഇരുവരും തമ്മിൽ ഡിവോഴ്സാണ്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടേത്. തങ്ങളുടെ ബന്ധത്തിലുണ്ടായ വിള്ളലുകൾ അടുത്തിടെയാണ് പാർവതി തുറന്നു പറഞ്ഞത്. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായി. മാത്രമല്ല സാന്ത്വനം ടു താരം സായ് ലക്ഷ്മിയുമായി ഭർത്താവ് അരുൺ രാവണുമായുള്ള ബന്ധത്തെക്കുറിച്ചും പാർവതി പ്രതികരിക്കുകയുണ്ടായി. താനിപ്പോൾ ഒഴുക്കിനൊപ്പം ജീവിക്കുകയാണ്, അതിന്റെ കൂടെയാണ് പോകുന്നത്.
അതോടുകൂടി ജീവിതത്തിൽ ബാക്കിയെല്ലാം വന്നു ചേർന്നോളുമെന്നാണ് പാർവതി പറഞ്ഞത്. അല്ലാതെ ജീവിതത്തെക്കുറിച്ച് മറ്റ് പ്ലാനുകളൊന്നും തനിക്കിപ്പോൾ ഇല്ലെന്നും പാർവതി വ്യക്തമാക്കി. അരുണുമായി ഒത്തുപോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് പിരിഞ്ഞതെന്നും പാർവതി പറഞ്ഞു. എന്നാൽ സായ്ലക്ഷ്മി കാരണമാണ് അരുണും പാർവതിയും തമ്മിൽ പിരിഞ്ഞതെന്ന തരത്തിൽ ചർച്ചകളുണ്ടായിരുന്നു. എന്നാൽ താൻ കാരണമല്ല ഇരുവരും പിരിഞ്ഞതെന്ന് വ്യക്തമാക്കി സായ്ലക്ഷ്മിയും രംഗത്ത് വന്നിരുന്നു. ഇരുവരും പിരിഞ്ഞ് ഏറെ നാളുകൾക്ക് ശേഷമാണ് താനും അരുണും തമ്മിൽ അടുത്തതെന്നും സായ്ലക്ഷ്മി പറഞ്ഞു. വെറും പതിനെട്ട് വയസ്സുമാത്രമാണ് സായ്ലക്ഷ്മിയുടെ പ്രായം.